ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മനോഹരമായ ഒരു പൂന്തോട്ടം ഒരു തോട്ടക്കാരൻ നട്ടുപിടിപ്പിച്ചിരുന്നു. ഒരു ദിവസം ഒരു വഴിപോക്കൻ അതിലേ വന്ന് ആ പൂന്തോട്ടങ്ങളെ ച ചവിട്ടി മെതിച്ചു കളഞ്ഞു. ദേഷ്യം വന്ന തോട്ടക്കാരൻ ആ മനുഷ്യനെ വലിച്ചഴച്ചു കൊണ്ട് വെളിയിലോട്ട് പോയി. എന്നിട്ട് അദ്ദേഹത്തെ ഒരുപാട് വെച്ചു. പിന്നീടാണ് ആ തോട്ടക്കാരൻ മനസ്സിലാക്കുന്നത് ആ ഒരു വഴിപോക്കൻ അന്ധനായിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ പൂന്തോട്ടങ്ങളൊക്കെ നശിപ്പിച്ച ഒരു പക്ഷേ അന്ധരായിരിക്കാം. അവരോട് ക്ഷമിക്കാൻ നമുക്ക് പഠിക്കാം. നിങ്ങളുടെ പൂന്തോട്ടം നശിപ്പിച്ചവരോട് ക്ഷമിക്കാൻ സാധിക്കുമോ? ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ക്ഷമിക്കണം. ക്രിസ്തുവിന്റെ മനസ്സായിരിക്കണം. വാത്സല്യത്തിന്റെ നിങ്ങളുടെ പൂന്തോട്ടം നശിപ്പിച്ചവരോട് ക്ഷമിക്കാൻ സാധിക്കുമോ? വിശുദ്ധിയുടെ പൂന്തോട്ടങ്ങൾ നശിപ്പിച്ചവരോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിക്കുമോ? സ്നേഹത്തിന്റെ പൂന്തോട്ടങ്ങളെ നശിപ്പിച്ചവരോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിക്കുമോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളെ ഉപദ്രവിച്ചവരൊക്കെ ഒരു പക്ഷെ അന്ധരായിരിക്കാം. അവരോട് നമുക്ക് പൊറുക്കണം ക്രിസ്തുവിനെ പ്രതി. ഈ നോമ്പിന്റെ ആദ്യത്തെ ദിവസം, ബുഖോനോയുടെ ദിവസം, നമ്മളോട് പറയുകയാണ്, പൂന്തോട്ടങ്ങളെ നശിപ്പിച്ചവരോടൊക്കെ നമുക്ക് പൊറുക്കാൻ സാധിക്കണമെന്ന്. ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്, ഞങ്ങളുടെ കടക്കാട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന്. ആ പൂന്തോട്ടങ്ങളെ നശിപ്പിച്ചവരോട് ക്ഷമിച്ചില്ലെങ്കിൽ നമ്മളോട് കർത്താവ് ക്ഷമിക്കുകയില്ല. ഒരുപക്ഷെ നിങ്ങളുടെ പൂന്തോട്ടങ്ങളെ നശിപ്പിച്ച് നിങ്ങൾക്ക് ഒരുപാട് വേദനകളും പ്രയാസങ്ങളും ഉണ്ടായിരിക്കാം. ഇതിന് മുപ്പത്തിനാലിന്റെ പതിനെട്ട് പറയുകയാണ്, നോങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മുഴുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വചന സന്ദേശം കേൾക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. തലകളെ വണക്കാൻ പ്രാർത്ഥിക്കാം. ഇതിനും പരിശുദ്ധനായ ദൈവമായ കർത്താവെ, ഞങ്ങളുടെ പൂന്തോട്ടങ്ങളെ നശിപ്പിച്ചവരോടൊക്കെ ഞങ്ങളിതാ പൊറുക്കുകയാണ്. ഞങ്ങളോട് അവരോട് ക്ഷമിക്കണമേ. കാത്തുകൊള്ളണമേ. ആയത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.